ഞങ്ങള് പുതിയ കെ പി സി സി പ്രസിഡന്റ് വർക്കിംഗ് പ്രസിഡന്റുമാർ യു ഡി എഫ് കൺവീനർ ഇവരെ നിയോഗിച്ചതിന് ശേഷം കേന്ദ്ര നേതൃത്വവുമായിട്ട് ആശയവിനിമയത്തിന് വേണ്ടിയാണ് വന്നിട്ടുള്ളത് അവിടെ എല്ലാ കാര്യങ്ങളും സാധാരണഗതിയിൽ ഒരു കടന്നു വരും ചർച്ച ചെയ്യും അത് അതുൾപ്പെടെയുള്ള കൂട്ടായിട്ടുള്ള കാര്യങ്ങളാണ് അത്യാവശ്യം വേണ്ട കാര്യങ്ങളാണ് ഈ മാറ്റാൻ എന്ന് അത് പ്രധാനമായിട്ടും മാധ്യമങ്ങൾ ഉണ്ടാക്കി ഞങ്ങൾക്ക് വിരോധത്തിലെടുത്തിട്ടില്ല നിങ്ങളുടെ നിർദ്ദേശം നോക്കാം നമുക്ക് മൊത്തത്തിൽ അഴിച്ചുപണിയല്ല ആവശ്യമായ അഴിച്ചുപണിയാണ് ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു പ്രധാനമായിട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ വാർഡ് കമ്മിറ്റികളുടെ രൂപീകരണമാണ് നേരത്തെ ബൂത്ത് കമ്മിറ്റികളായിരുന്നു ബത്തേരിയിൽ ചേർന്ന കോൺക്ലേവ് നേതൃത്വ മീറ്റിംഗിൽ വാർഡ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ചു വാർഡ് കമ്മിറ്റികൾ ഏതാണ്ട് എല്ലാം തന്നെ രൂപീകരിച്ചിട്ടുണ്ട് അതിനുശേഷം വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മഹാത്മാ കുടുംബ സംഗമങ്ങൾ വിപുലമായിട്ടുള്ള യോഗങ്ങൾ നടന്നു വരികയാണ് നടന്നുവരികയാണ് ഏതാണ്ടത് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ് അതിനെ ശാക്തീകരിക്കുക എന്നാണ് പ്രധാനപ്പെട്ടത് അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് കമ്മിറ്റി ജില്ലാ കമ്മിറ്റികളും എല്ലാം കുറെ കൂടി മെച്ചപ്പെടുത്തേണ്ടത് മെച്ചപ്പെടുത്തും ഒരു ഉണ്ടെന്നുള്ള വാർത്തകൾ വന്നിരുന്നു. അതുകൊണ്ടാണ് അതൃപ്തി ഏറ്റവും സ്വീകാര്യത കിട്ടിയ ഒരു ലിസ്റ്റാണ് ഇപ്പം വന്നിട്ടുള്ളത് ഒരു അതൃപ്തിയും ഉണ്ടായിട്ടില്ല വളരെ സന്തോഷത്തോടെയാണ് എല്ലാവരും സ്വീകരിച്ചത് ചില എം പിമാരോ ചില എം എൽ എമാർ ചില നേതാക്കന്മാര് മുൻകൂട്ടി നിശ്ചയിച്ച പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ തന്നെ പത്തനംതിട്ട ജില്ലയിൽ ഡി സി സി വൈസ് പ്രസിഡൻ്റ് മരണപ്പെടുത്തും അവിടെ നിന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനോ അല്ലെങ്കിൽ ആൻറ്റോ ആൻ്റണിക്കോ ഇങ്ങനെ രാഹുൽ മാക്കൂട്ടത്തിൽ അവർക്ക് വരാൻ പറ്റിയില്ല ഒരുപാട് പേര് ഡീൻ കുര്യാക്കൂസ് ഒരു മീറ്റിംഗ് ആയിരുന്നു പാലക്കാട്ട് അദ്ദേഹം ചെയർമാൻ ആയിട്ടുള്ള പോസ്റ്റൽ എംപ്ലോയീസിൻ്റെ മീറ്റിംഗ് ആയിരുന്നു ഞങ്ങളോട് ചോദിച്ചിട്ടാണ് ശശിതരൂര് തിരുവനന്തപുരത്തായിരുന്നു എന്നെ വിളിച്ച് എല്ലാ ആശംസ അറിയിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആബ്സൻസ് ഡൽഹിയിലാണ് സോറി ഡൽഹിയിലായിരുന്നു ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് സോറി ഡൽഹിയിലായിരുന്നു അപ്പം ചില ആപ്സൻസ് ഒന്നും പർപ്പസ്ഫുൾ ആയിരുന്നില്ല എല്ലാ നേതാക്കന്മാരും ഉണ്ടായിരുന്നു എല്ലാവരുടെയും അനുഗ്രഹത്തോടെയാണ് ഞങ്ങൾ ചുമതലത്തിൽ പ്രവർത്തകരുടെ പൂർണ്ണ പിന്തുണയിലാണ് ഇല്ല ഇല്ല അദ്ദേഹം ഇന്നലെ തന്നെ തലയിൽ കൈവെച്ച് അനുഗ്രഹിക്കുന്ന ഫോട്ടോ അല്ലേ കണ്ടത് തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്ന കസേരയിൽ ഇരുത്തിക്കൊണ്ട് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു അതാണ് കോൺഗ്രസിലെ പല ഘട്ടങ്ങളെ അപേക്ഷിച്ച് എത്രയോ ഐക്യത്തിലാണ് എത്രയോ സൗഹൃദത്തിലാണ് എത്രയോ സമുന്യത്തിലാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം പോകുന്നു അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വമായിട്ട് എത്രയോ ടച്ചിങ്ങിലാണ് പോകുന്നത് ന്യൂലി അപ്പോയിന്റഡ് ഓഫീസ് ദ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ടു ഡൽഹി to meet the aicc leaders including karge Dahulji and other aicc leaders and we will discuss the revamping of the organization and for the preparation of the ls election as well as the coming kerala state assembly election thank you thank you Telephone. Subscribe to One India and never miss an update.